الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. മാഹിരീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റബീഅ് ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രഭാഷണ പരമ്പരയുടെ ദിനത്തിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശൈഖുനാക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിനൊരുപാട് കാലം ഖിദ്മത്ത് ചെയ്യാൻ ഉസ്താദിനും നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റബീഅ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഉള്ള ഈ പരിപാടിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയുടെ തിരുസുന്നത്തുകൾ പിന്തുടരുവാൻ ഇത്തിബാ ചെയ്യാനുള്ള പരിപൂർണമായ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ നബിദിനവും അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നല്ല കാര്യങ്ങളും ഭംഗിയായി പൂർത്തിയാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകി. അൽഹംദുലില്ലാഹ്. പതിവ് പോലെ മൗലിദും അന്നദാനവും കുട്ടികളുടെ നബിദിന പരിപാടികളും ഘോഷയാത്രയുമൊക്കെ മഹല്ലിന്റെ കീഴിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഉയർന്ന സ്നേഹത്തിന്റെയും ആദരവിന്റെയും ഭാഗമായി ചെയ്ത നല്ല കാര്യങ്ങളാണ്. എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതെല്ലാം ഭംഗിയാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത, സാമ്പത്തിക സഹായം നൽകിയ, സ്വന്തം കാര്യങ്ങൾ വരെ മാറ്റിവെച്ച് പരിശ്രമിച്ച പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ ആരൊക്കെ സഹായിച്ചവരുണ്ടോ, ഉമ്മമാർ, ഉപ്പമാർ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബിദിനാഘോഷങ്ങളും അതിന്റെ മഹത്തായ ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞെങ്കിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് അവസാനിക്കാത്ത ഒന്നാണ് മഹത്തായ ഇത്തിബാഅ്. ഇത്തിബാഅ് എന്നാൽ പിൻപറ്റുക, അനുകരിക്കുക എന്നൊക്കെയാണ് ഭാഷാർത്ഥം. അവിടുത്തെ മഹത്തായ സുന്നത്തുകളെ മാതൃകയാക്കി ജീവിക്കുക. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ഉപദേശങ്ങളെ പിന്തുടർന്ന് ജീവിക്കുക. ഇതൊക്കെയാണ് ഇത്തിബാ കൊണ്ടുദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും സർവമാന വിജയങ്ങൾക്കും കാരണമാണ്. ഇത് കേവലം ഒരു പ്രസ്താവനയല്ല, ലോകം അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മഹാന്മാരായ സ്വഹാബാക്കളുടെ ജീവിതം. ഒരു കാലത്ത് അവരെ ആർക്കും വേണ്ടായിരുന്നു. അവരെ മാതൃകായോഗ്യരാക്കിയത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നജ്ജാശിയുടെ മുമ്പിൽ സ്വന്തം അനുഭവം വിവരിക്കുന്നത് എങ്ങനെയാ? അയ്യുഹൽ മലിക് ഇന്നാ കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ്യ നഅബ്ദുൽ അസ്നാം വനഅകുലുൽ മൈതത വനഅതിൽ ഫവാഹിഷ് വനഖ്തഉൽ അർഹാം വനുസീഉൽ ജിവാർ വയഅകുലുൽ ഖവിയ്യു മിന്നൽ ളഈഫ് ഹത്താ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ. ഓ രാജാവേ, ഞങ്ങൾ ഒരു വിവരം കെട്ട ഒരു സമുദായമായിരുന്നു. ബിംബങ്ങളെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ ശവത്തെ തിന്നുന്നു, ഒരുപാട് വേണ്ടാത്തരങ്ങൾ ചെയ്തു, അതേ കുടുംബബന്ധങ്ങൾ മുറിക്കുന്നു, അതുപോലെ തന്നെ ശക്തിയുള്ളവർ പാവപ്പെട്ടവരെ ബലഹീനതയെ ഭക്ഷിക്കുന്നു. ഏതുവരെ ബഅസല്ലാഹു ഇലൈനാ റസൂലൻ മിന്നാ. അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് നമ്മിൽപ്പെട്ട ഒരു റസൂലിനെ അയക്കുന്നത് വരെ. ഗാന്ധിജി എഴുതിയത് അബൂബക്കർ, ഉമർ എന്നിവരാണ് മോഡൽ എന്നായിരുന്നു. അദ്ദേഹം മതവിശ്വാസിയും വിദ്യാഭ്യാസമുള്ളയാളുമാണ്. ഈ രണ്ട് മേഖലയിലും മറ്റൊരാളെ കണ്ടില്ല എന്നല്ലേ അർത്ഥം. ഇങ്ങനെ സ്വഹാബത്തിന് യോഗ്യരാക്കിയത് ഇത്തിബാഅ് മാത്രമാണ്. അത് തന്നെയാണ് നമ്മുടെയും വിജയത്തിന്റെ വഴി. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ആലി ഇമ്രാനിൽ 31-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നബിയെ തങ്ങൾ അവരോട് പറയണം, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക. യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അല്ലാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുകയും ചെയ്യാനുള്ള ഏക മാർഗം നബിയെ ഇത്തിബാ ചെയ്യലാണ്. അല്ലാഹു ഗഫൂറുർ റഹീം. അല്ലാഹു അതിയായി പൊറുക്കുന്നവരും കരുണാമയനുമാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം ഇത്തിബാഉർ റസൂലിനെ കേവലം ആരാധനകളിൽ മാത്രമായി നാം പരിമിതപ്പെടുത്തി എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളിൽ മതത്തിലും റസൂലിനും കാര്യമുണ്ട് എന്ന ചിന്ത പോലും നമ്മില്ലാതെയായി പോയി. ഇന്ന് നമ്മുടെ ജീവിത രീതികൾ നാം തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. കച്ചവടത്തിൽ അള്ളാഹുവിനും റസൂലിനും നിർദ്ദേശങ്ങളുണ്ട് എന്ന ചിന്ത പോലും നമുക്കില്ല.
അത് നമ്മുടെ ഇഷ്ടപ്രകാരം നടത്തും. കല്യാണത്തിൽ, ആഘോഷങ്ങളിൽ, ഭക്ഷണപാനീയങ്ങളിൽ, ജീവിത രീതികളിൽ, ഇടപാടുകളിൽ എല്ലാം ഇത് തന്നെ. അതിലൊന്നും മതത്തിനും റസൂലിനും പ്രവേശനമില്ല. മതം നിസ്കാരത്തിലും നോമ്പിലും മാത്രമായി. സത്യത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീൻ പഠിപ്പിച്ച ദീന് മനുഷ്യ ജീവിതത്തിന്റെ സർവ്വ മേഖലകളെയും സമഗ്രമായി ചുയ്ന്നു നിൽക്കുന്ന സമ്പൂർണമായ ഒന്നാണ്. അതാണ് ദീനിന്റെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മതത്തിൽ ആദർശമുണ്ട്, അഖീദയുണ്ട്, ആരാധനയുണ്ട്, അമലുണ്ട്, സാംസ്കാരിക വശങ്ങൾ മുഴുവനുമുണ്ട്, അഖ്ലാഖുണ്ട്. ഒരു വിശ്വാസിയുടെ വിജയത്തിന് ഇത് മൂന്നുമാണ് അള്ളാഹു ആദ്യം പറഞ്ഞത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. അതേ, അവർ നിസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്, ഭയഭക്തിയുള്ളവരാണ്, അവർ അനാവശ്യങ്ങളെ തൊട്ട് അകന്നു നിൽക്കുന്നവരാണ്. തുടർന്ന് സത്യസന്ധതയും വാക്ക് പാലിക്കലും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നമ്മൾ നിസ്കാരം പോലെ പ്രധാനമാണെന്ന് പഠിപ്പിച്ചു. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അതേ, വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ. അപ്പൊ സത്യസന്ധത വേണം, വാക്ക് പാലിക്കലുണ്ടാവണം. അതേ, അങ്ങനെയുള്ള ആളുകൾ ഉലൈക ഹുമുൽ വാരിസൂൻ, അവർ അനന്തരമെടുക്കുന്നവരാണ്. അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. ഫിർദൗസ് എന്ന സ്വർഗത്തെ അവർ അനന്തരമെടുക്കുന്നവരാണെന്ന് മാത്രമല്ല, അവർ അവിടെ തന്നെയാണ് കാലകാലം താമസിക്കുക. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ദീന്. ഇതിൽ നിന്ന് നിസ്കാരവും നോമ്പും ഉംറയും ഹജ്ജും നാം ഏറ്റെടുത്തു. ബാക്കിയുള്ള സർവ്വ മേഖലകളെല്ലാം നമ്മുടെ ഇഷ്ടം പോലെ ആയിത്തീർത്തു. അതാണ് ഇന്നത്തെ സ്ഥിതി. അള്ളാഹു കാക്കട്ടെ. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തിബാഇനെ അവഗണിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ അള്ളാഹു തആല സ്വീകരിച്ച കർശനമായ നിലപാടുണ്ട്. നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വിഷയമാണത്. فلا وربك لا يؤمنون حتى يحكمونك فيما شجر بينهم ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما.
ഈ ആയത്തിറങ്ങാൻ കാരണം തോട്ടം നനക്കുന്നത് സംബന്ധിച്ച് രണ്ട് പേർക്കിടയിലുണ്ടായ തർക്കമാണ്. മുകളിലെ കണ്ടത്തിലെ ആവശ്യം കഴിഞ്ഞാൽ താഴത്തേക്ക് വെള്ളം തുറന്നു വിടണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. ഇബ്നു കസീർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൃഷിയുടെ കാര്യത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം വന്നാൽ അനുസരിക്കണമെന്നാണ് ഇതിന്റെ പാഠം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായ ദീനിയായ നന്മകൾ ഉണ്ടാക്കിയെടുക്കാൻ നാം പരിശ്രമിക്കണം. നബിദിനം അതിന് പ്രചോദനമാകണം. ആ വഴിയിൽ നിന്ന് നാം മാറുന്നത് ദുനിയാവിന്റെ അപകടത്തിനും ആഖിറത്തിന്റെ നഷ്ടത്തിനും കാരണമായി പോകും. അനേകം ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. കുടുംബത്തിൽ ഇസ്ലാമികമായ രീതികൾ വളർത്തിയെടുക്കണം. കൊച്ചുനാളിലെ മക്കളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. അതുകൊണ്ട് വലിയ നന്മയുണ്ടാകും. നമ്മുടെ മുടി മുറിക്കുന്ന കോലം കണ്ടാൽ വല്ലാത്ത അപകടം തന്നെ. അവരുടെ ഓരോ മേഖലകളിലും നാം കാണുമ്പോൾ അവരുടെ ഇത്തിബാ ആരോടാണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തിബാ മുടി മുറിക്കുക, എല്ലാ സ്ഥലത്തും ഒരുപോലെ മുടി വളർത്തുക എന്നുള്ളത് കുഴപ്പമില്ല. എന്നാൽ മൂന്ന് രീതിയിലാണ്. ഒന്ന്, മുടി നേരെ വളർത്തുക, മുഴുവനായി ചെവിക്കുറ്റി വരെ മുറിച്ചു കളഞ്ഞ് നല്ല രീതിയിൽ മുടി വളർത്തുക. ഇത്തിബാഇനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മനസ്സിൽ കരുതി അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ മുടി വെട്ടി ചെറുതാക്കുക, എല്ലാ സ്ഥലത്തും ഒരുപോലെയാക്കുക, അല്ലെങ്കിൽ മൊട്ടയടിക്കുക. ഈ മൂന്ന് രീതികളാണ് മുടി മുറിക്കുന്നതിലുള്ളത്. ഈ രീതിയല്ലാത്ത സർവ്വ മുടി മുറിക്കലുകളും ഇസ്ലാമിനെതിരാണ്, നബിയുടെ ഇത്തിബാഇനെതിരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പദവി നൽകി ആദരിച്ചത് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. ഇതിന്റെ അർത്ഥം നാം ചിന്തിക്കാറുണ്ടോ? സൃഷ്ടികളിൽപ്പെട്ടതാണ് ആകാശം, ഭൂമി, മലക്ക്, അർശ്, കുർസി, സ്വർഗം, നരകം എല്ലാം. അവയേക്കാളെല്ലാം മുകളിലാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി പറയുന്നത് നാം കേൾക്കാതിരിക്കാൻ പറ്റുമോ? നബിയോടുള്ള ഇത്തിബാ നാം പിൻപറ്റണ്ടേ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നബിയെ അറിയിക്കുകയാണ്, ഖദ് മനൻതു അലൈക ബിസബ്അതി അശിയാ അവ്വലുഹാ അന്നീ ലം അഖ്ലുഖു ബിസ്സമാവാതി വൽ അർളി അക്രമ അലയ്യ മിൻക.
അതുകൊണ്ട് തന്നെ 7 വസ്തുക്കൾ നബിയെ തങ്ങളുടെ മേൽ ഞാൻ ഗുണമായി ഇറക്കി. അതിലെ ആകാശത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അതിനേക്കാൾ നബിയെ അങ്ങയെയാണ് നാം ബഹുമാനിച്ചത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമല്ല, തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഔന്നത്യവും ശ്രേഷ്ഠതയും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഉദാഹരണമായി പറയുമ്പോൾ അവിടുത്തെ ഉമ്മത്ത് ഖൈറുൽ ഉമ്മത്താണ്. അവിടുത്തെ സമുദായം ഏറ്റവും നല്ല സമുദായമാണ്. ജന്മനാടായ മക്ക ഖൈറുൽ ബിലാദായി. അതുകൊണ്ടാണ് കഅബ അവിടെ നിർമ്മിക്കപ്പെട്ടത്. രണ്ടാം സ്ഥാനം അവിടുത്തെ ഖബർ നിൽക്കുന്ന മദീനക്കാണ്. അത് കഴിഞ്ഞേ മറ്റേത് നാടും വരികയുള്ളൂ. അവിടുത്തെ ഖുർആൻ വേദങ്ങളിൽ സമ്പൂർണമാണ്. അവിടുത്തെ പേര് അല്ലാഹുവിന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ്. ശഖാലഹു മിൻ ഇസ്മിഹി കയ്യുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അപ്പോ ഹസ്സാൻ റളിയല്ലാഹു അൻഹു പാടിയതാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ് മുഹമ്മദ് എന്ന പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്ന പേര് വലിയ ബഹുമാനമുള്ളതാണ് കേട്ടോ. മൂസാ നബി അലൈഹിസ്സലാം ദാഹജലം ചോദിച്ചപ്പോൾ വടി കൊണ്ടടിക്കാൻ റബ്ബ് കൽപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ പാത്രത്തിൽ വെച്ചപ്പോൾ വെള്ളം ലഭിക്കുകയാണ്. ഈ വെള്ളം സംസത്തേക്കാൾ ശ്രേഷ്ഠകരമാണ്. സംസം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കാൽ സ്പർശിച്ചു ഉണ്ടായതാണ്. വഅഫ്ളലുൽ മീയാഇ മാഉ ഖദ് നബഅ മിൻ ബൈനി അസ്വാബിഇൻ നബിയിൽ മുത്തബഅ യലീഹി മാഹു സംസമാ ഫൽ കൗസർ ഫനീലു മിസ്റാ സുമ്മ ബാക്കിൽ അൻഹുറൂ. ഏറ്റവും വലിയ വെള്ളം, മഹത്വമുള്ള ശ്രേഷ്ഠമാക്കപ്പെട്ട വെള്ളങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകളുടെ ഇടയിൽ കൂടി ഉറവെടുത്ത വെള്ളമാണ്. ഇവ്വിധം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും വലിയ ശ്രേഷ്ഠത, വലിയ മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശ്വാസികൾക്കുള്ള കടപ്പാടുകളെ കുറിച്ച് പറയുന്ന പല ഘട്ടങ്ങളിലും ഈമാൻ കഴിഞ്ഞാൽ ആദരവിനെയാണ് അല്ലാഹു ചേർത്ത് പറഞ്ഞത്. സൂറത്തുൽ ഫത്ഹിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറുഹു വതുവഖിറുഹു വതുസബ്ബിഹുഹു ബുക്റതൻ വഅസീലാ. ഇവിടെ തുഅ്മിനു ബില്ലാ, അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം തൊട്ടുടനെ വതുഅസ്സിറുഹു, അതുപോലെ വതുവക്കിറുഹു, രണ്ട് കാര്യം പറയുകയാണ്. ഒന്ന്, ശക്തിപ്പെടുത്തുക, മഹത്വം അംഗീകരിക്കുക. വതുവക്കിറുഹു, പിന്നെ ആദരിക്കുക. ഇത് രണ്ടും ഒരു വിശ്വാസിക്ക് നിർബന്ധമാണ്. തുടർന്ന് സൂറത്തുൽ ഫതഹ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിച്ച സ്വഹാബത്തിന്റെ മഹത്വവും അതിനെതിരെ നിന്നവരുടെ നാശവുമാണ്. ഉംറ ചെയ്യാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയും ഹുദൈബിയിൽ തടഞ്ഞു. സന്ധി സംഭാഷണത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. അദ്ദേഹത്തിന് തവാഫ് അനുവദിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, റസൂൽ തവാഫ് ചെയ്യാതെ ഞാൻ ചെയ്യില്ല. പിന്നീട് അവരെ വധിച്ചതായി കിംവദന്തി പരക്കുകയാണ്. ഈ ഘട്ടത്തിൽ മരണം വരിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുമെന്ന് സ്വഹാബത്തങ്ങ് ബൈഅത്ത് ചെയ്തു പോയി. അല്ലാഹു ആ വിഷയം പറയുന്നുണ്ട്, ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊന അല്ലാഹു യദുല്ലാഹി ഫൗക അയ്ദീഹിം ഫമൻ നകസ ഫഇന്നമാ യൻകുസു അലാ നഫ്സിഹി വമൻ ഔഫാ ബിമാ ആഹദ അലൈഹി അല്ലാഹ ഫസയുതീഹി അജ്റൻ അളീമാ. അതുകൊണ്ട് തന്നെ ഏത് സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം അങ്ങേയറ്റം ആദരിക്കണം. തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഹൃദയം നിറയെ ബഹുമാനിക്കണം. അതിലേറ്റവും പ്രധാനമാണ് കേട്ടോ മുഅ്മിനീങ്ങളെ അവിടുത്തെ തിരുസുന്നത്തുകൾ. അത് വില കൽപ്പിക്കേണ്ടതുണ്ട്, നിസാരമാക്കി പോകരുതേ. ഈമാന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകും, ക്രമേണ ദീനില്ലാതെയായി പോകും. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നീ. എന്റെ സുന്നത്തിനെ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കാതിരുന്നാൽ, സുന്നത്തിനെതിരായി പ്രവർത്തിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. മുൻഗാമികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ബഹുമാനിക്കുമായിരുന്നു. മഹാനായ അഹ്മദ് ബിൻ ഫദ്ലുല്ലാഹി റളിയല്ലാഹു അൻഹുവിടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചൊരു വില്ലുണ്ടായിരുന്നു. മാ മസസ്തുൽ ഖൗസ ബിയദി ഇല്ലാ ബിതുഹാറ.
ആ കൗസ്, ആ വില്ല് അദ്ദേഹം തൊടണമെങ്കിൽ ശുദ്ധി ഉണ്ടാക്കാതെ തൊടുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ ഖുർആനിലും ഹദീസിലുമില്ല. പക്ഷേ അദ്ദേഹം അദബാണ്, ബഹുമാനമാണ്. ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ പടത്തൊപ്പി നിലത്ത് വീണപ്പോ വല്ലാതെ അസ്വസ്ഥനായി. കാരണം അതിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുടിയുണ്ടായിരുന്നു. അബ്ദുല്ലാഹ് ഇബ്നു മുബാറക് പറയാണ്, കുൻതു ഇൻദ മാലികിൻ യുഹദ്ദിസുനാ ഫലദഗതുഹു അഖറബുൻ 16 മറ വഹുവ യതഗയ്യറു ലൗനുഹു വയസ്ഫറു വലാ യക്തഉ ഹദീസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലായിരുന്നപ്പോ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇങ്ങനെ പറയാണ്. ആ സമയത്ത് 16 വട്ടം അദ്ദേഹത്തെ തേളങ്ങ് കുത്തുകയാണ്. അദ്ദേഹം വിവർണമായി, മഞ്ഞ നിറമായി, അദ്ദേഹത്തിന്റെ കളറൊക്കെ മാറി. വലാ യഖ്തഉ ഹദീസ റസൂലില്ലാ, എന്നിട്ട് പോലും അദ്ദേഹം അല്ലാഹുവിന്റെ റസൂലിനെ ഹദീസിനെ മുറിച്ചില്ല. ഹദീസ് ഓതി തുടങ്ങിയെന്നല്ലാതെ അവിടെ നിർത്തിയില്ല. അത്രമാത്രം ബഹുമാനമായിരുന്നു, അദബായിരുന്നു മുൻഗാമികൾക്ക്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലൽ അവിടുത്തോടുള്ള ആദരവിന്റെ ഭാഗമാണ്. സ്വലാത്തില്ലാതെ പുണ്യ പേര് പറയലും കേൾക്കലും തെറ്റാണ്. അള്ളാഹുവും മലക്കുകളും അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. ഇത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മലക്കുകൾ സുജൂദ് ചെയ്തതിനേക്കാൾ വലിയ ആദരവാണ്. കാരണം സുജൂദ് മലക്കുകൾ മാത്രമാണ് ചെയ്തത്, സ്വലാത്ത് അള്ളാഹുവും ചെയ്യുന്നുണ്ട്. റൂഹുൽ ബയാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൗലിദിന്റെ സദസ്സിലിരിക്കലും സ്വലാത്ത് ചൊല്ലലും അങ്ങേയറ്റം പ്രതിഫലാർഹമാണ്. ജന്മദിനാഘോഷം നബിയോടുള്ള ആദരവിന്റെ ഭാഗമാണെന്ന് ഉലമാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. വമിൻ തഅളീമിഹി അമലുൽ മൗലിദി ഇദാ ലം യകും ഫീഹി മുൻകർ. അതുകൊണ്ട് തിരുദൂതരുമായി ബന്ധപ്പെട്ട എല്ലാത്തിനോടും വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും ബഹുമാനം വേണം. വീട്ടിൽ ആ സംസ്കാരം ഉണ്ടാക്കണം. അത് വരും തലമുറക്ക് പ്രചോദനമാവും ആകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 1 മുതൽ അതുപോലെ എല്ലാ ദിവസവും ചീരണി കൊണ്ടുവരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ, ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വേദനകളിൽ നിന്നും അല്ലാഹു അവർക്കൊക്കെ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
صلوا على النبي المصطفى محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.